ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
ഉം.
ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ,
എന്തായി പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാല് അഞ്ചും വർഷത്തെ കോഴ്സ് ഇടിപ്പിച്ചില്ലേ, അതോടെ അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
പുരോഗമന കലാസാഹിത്യ സംഘം പൂക്കാസ chelakkara കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠന ക്യാമ്പും കൺവെൻഷനും സംഘടിപ്പിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം പൂക്കാസ chelakkara മേഖല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠന ക്യാമ്പും കൺവെൻഷനും നടന്നു. അടിയന്തരാവസ്ഥയുടെ പാഠങ്ങൾ കേരളം പ്രത്യക്ഷത്തിനുമപ്പുറം എന്ന വിഷയത്തിൽ ക്ലാസും പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് നടന്നത്. പൂക്കാസ തൃശൂർ ജില്ലാ സെക്രട്ടറി ഡോക്ടർ എം എൻ വിനയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പൂക്കാസ chelakkara മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീധരൻ മുണ്ടയൂർ അധ്യക്ഷത വഹിച്ചു. അടിയന്തരാവസ്ഥയുടെ പാഠങ്ങൾ എന്ന വിഷയത്തിൽ പൂക്കാസ സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി സംസാരിച്ചു. മറ്റ് നേതാക്കളായ doctor John Jofi C F, Kalamandalam Suresh Kaliyath, Ratheesh Varavoor, Shameer Cheruthuruthy, Ajitha തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി എൻ കെ രാധാകൃഷ്ണൻ സ്വാഗതവും ശ്രീജ വിജയൻ നന്ദിയും പറഞ്ഞു.
അലഹാബാദ് ഹൈക്കോടതി വിധി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയപ്പോൾ അതിനെ അതിജീവിക്കാൻ രാത്രിക്ക് രായ്മാനം അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ചരിത്രം പഠിച്ചവരാണ് നാമൊക്കെ. അതിനെപ്പറ്റി തന്നെ പറയുന്ന ഒരു തമാശ, അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ബ്രഹ്മാനന്ദ റെഡ്ഡി ക്യാബിനറ്റ് യോഗത്തിന് വിളിച്ചപ്പോഴാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വിവരം അറിയുന്നത്. അന്ന് ഇന്ദിരാഗാന്ധിയെ പരസ്യമായിട്ട് നാം എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസിനകത്ത് തന്നെ ഒരു ചേരി അന്ന് അടിയന്തരാവസ്ഥ എതിർത്ത് രംഗത്ത് വന്നു എന്നുള്ളത് കൂടി നാം പലപ്പോഴും കാണാതെ പോകുന്നുണ്ട്. ഇപ്പോൾ ഈയിടെ അനുഭവപ്പെട്ടത് പറഞ്ഞ ശശി തരൂരിൻ്റെ പുതിയ മാറ്റത്തെക്കുറിച്ചല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ശശി തരൂര് നാളെ ബി ജെ പിയിലേക്ക് പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ശശി തരൂർ നടത്തുന്നത്. ശശി തരൂരിനെ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തൃശ്ശൂരിങ്ങ് എടുത്തു എന്ന് സുരേഷ് ഗോപി പറഞ്ഞ പോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ മത്സരിക്കാനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്ന ആ നയവുമല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം തരൂർ പറഞ്ഞല്ലോ അടിയന്തരാവസ്ഥയെക്കുറിച്ച്, ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും ഏകാധിപത്യത്തെക്കുറിച്ചൊക്കെ തരൂർ ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷെ അക്കാലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ജൂൺ ഇരുപത്തഞ്ചാം തീയതി അർദ്ധരാത്രി പ്രഖ്യാപിച്ച് ഒപ്പിട്ടതിന് ശേഷം തുടർന്നുണ്ടായിട്ടുള്ള ക്യാബിനറ്റിൽ പരസ്യമായിട്ട് അതിനെ തള്ളിപ്പറയാൻ കോൺഗ്രസിനുണ്ടായത് രണ്ട് നേതാക്കന്മാരായിരുന്നു. ഒന്ന് ഗുജറാൾ, നമ്മുടെ പിന്നീട് നമ്മുടെ സജീവമായിട്ട് നമ്മുടെയൊക്കെ മനസ്സിനെ സ്വാധീനിച്ച ഗുജറാൾ. മാധ്യമങ്ങളെ കൂച്ചിവിലങ്ങിടങ്ങളുടെ നിർദ്ദേശം വന്നപ്പോൾ ഗുജറാൾ അതിനെ എതിർക്കുകയും സഞ്ജയ് ഗാന്ധി രാത്രിക്ക് രായ്മാനം ഗുജറാളിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി ചെയ്തൊരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. തിഹാർ ജയിലിനെ ഭയന്നുകൊണ്ട് സ്വരൺ സിംഗ് എതിർത്തെങ്കിലും സ്വരൺ സിംഗ് ഏഹ്, പിന്നീട് ഇന്ദിരാഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ഒരു ചരിത്രവും നമ്മുടെ മുന്നിലുണ്ട്.
News desk C C V.